ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ജനുവരി 24 മുതൽ 31 വരെ പിട്ടാപ്പിള്ളിൽ ലെഗസി ഫെസ്റ്റ്. ഓഫേഴ്സിൽ ഇത് ബെസ്റ്റ്.
മാട്രസ് ഹൈ സ്ലീപ്പ് ആണെങ്കിൽ ആരും തനിയെ ഉറങ്ങിപ്പോവും. High sleep for a better life. High sleep mattress.
ജനസേവന രംഗത്ത് പുത്തൻ പ്രതീക്ഷകളുമായി ചുങ്കത്തറ സർവീസ് സഹകരണ ബാങ്ക്. ചുങ്കത്തറ സർവീസ് സഹകരണ bank.
Poppies Baby Skin Safe Dresses.
പണമില്ലെങ്കിൽ വിഷമിക്കേണ്ട, സോളാർ ഇനി നിങ്ങളുടെ വീട്ടിലെത്തും. മിതമായ നിരക്കിൽ നിങ്ങളുടെ വീട്ടിൽ സോളാർ പ്ലാന്റുകൾ ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നു.
KM Solar World, complete solar solution.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ONE TV വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ മേഖലയിലെ വാർത്തകൾ നോക്കാം. വിശദമായ വാർത്തകളിലേക്കാണ്. കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് വണ്ടൂരിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തി. KPCC നിർദ്ദേശപ്രകാരമാണ് ഇങ്ങനെയൊരു പ്രകടനം എല്ലാ ബ്ലോക്ക് കേന്ദ്രങ്ങളിലും നടത്തുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് വണ്ടൂരിലും ഈ ഒരു പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്.
നിർമ്മലക്കെതിരെ പ്രതിഷേധം, നിർമ്മലക്കെതിരെ പ്രതിഷേധം. നരേന്ദ്രമോദി ഓർത്തോളൂ, നരേന്ദ്രമോദി ഓർത്തോളൂ, നരേന്ദ്രമോദി ഓർത്തോളൂ, നരേന്ദ്രമോദി ഓർത്തോളൂ. കേരളം എന്നത് ഇന്ത്യയിലാണ്, കേരളം എന്നത് ഇന്ത്യയിലാണ്.
Block Congress committee president TP Gopalakrishnan, KPCC member P Vasudevan, K Suresh, K Haridas, M Velayudhan, K Sunil, V Sivasankaran, Ibnu Khadeer എന്നിവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി.
വളരെ പ്രതീക്ഷയോടുകൂടിയാണ് കേരളത്തിലെ ജനങ്ങൾ ആ ബജറ്റിനെ നോക്കിക്കണ്ടത്. പക്ഷേ നിരാശപ്പെടുത്തിക്കൊണ്ട് ഒരു കാര്യവും കേരളത്തിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് ആ ബജറ്റിൽ നീക്കിവെച്ചില്ല. എയിംസും അതിവേഗ പാതയുമൊക്കെ കേരളക്കാരുടെ സ്വപ്നമായിരുന്നു. പലപ്പോഴായി കേരളത്തിലെ പുതിയ MP അടക്കമുള്ള ആളുകൾ അതൊക്കെ വിളിച്ചു പറയുകയും ചെയ്തിരുന്നു. പക്ഷേ എല്ലാവരെയും നിരാശപ്പെടുത്തിക്കൊണ്ട് കേന്ദ്ര ബജറ്റ് പുറത്തിറങ്ങിയപ്പോൾ കടലാമകളെ സംരക്ഷിക്കുന്ന ഒരു പദ്ധതി മാത്രമാണ് കേരളത്തിലേക്ക് അനുവദിച്ചത്.
ഫെബ്രുവരി 14 മുതൽ 16 വരെ കോട്ടയത്ത് വെച്ച് നടക്കുന്ന കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ 35-ാമത് സമ്മേളനത്തിന്റെ മുന്നോടിയായി വണ്ടൂർ ഉപജില്ലയിലെ പതാക ദിനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. വണ്ടൂർ മണലുമൽപ്പാടം ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പൊതുയോഗം KSTA Malappuram ജില്ലാ ട്രഷറർ കെ വീരാപ്പു ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധി എന്ന് പറയുന്ന മഹാനെ വെടിവെച്ച് കൊന്നത് എന്ന് പഠിപ്പിക്കേണ്ടി വരും. ഗാന്ധി വധം പഠിപ്പിച്ചാൽ ഗോഡ്സെയെ പറയേണ്ടി വരും. അത് ഗോഡ്സെയെ പറയാതിരിക്കണമെങ്കിൽ ഗാന്ധിയെ ഒഴിവാക്കണം. ഗാന്ധിയേക്കാൾ മഹത്വം കൽപ്പിക്കുന്നു ഇന്ന് ഗോഡ്സേക്ക്. ഗോഡ്സേക്ക് വേണ്ടി രാജ്യത്ത് ക്ഷേത്രങ്ങൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. ഗോഡ്സേക്ക് വേണ്ടി രാജ്യത്ത് പൂജകൾ നടക്കുന്നു. ഗോഡ്സേക്ക് വേണ്ടി, പരലോക ജീവിതത്തിന് വേണ്ടി പ്രാർത്ഥനകൾ നടത്തുന്ന കാലത്താണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് ഗാന്ധി വധത്തെക്കുറിച്ച് പറയേണ്ടതില്ല. ഗുജറാത്ത് കലാപം. എന്താണ് ഗുജറാത്ത് കലാപം? ഇന്ന് ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ മോദിയും ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായും 10-20 വർഷങ്ങൾക്ക് മുമ്പ് ഗുജറാത്തിലെ മുഖ്യമന്ത്രിയും യഥാക്രമം ആഭ്യന്തരമന്ത്രിയുമായി. പതിനായിരക്കണക്കിന് മുസ്ലിം വിഭാഗങ്ങളെയാണ് കൂട്ടക്കൊല ചെയ്ത് ഉന്മൂലനാശം വരുത്തിയത്. ആ കലാപവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയിട്ടുള്ള അന്വേഷണങ്ങളൊക്കെ തന്നെ ആർഎസ്എസുകാരുടെയും ബിജെപിക്കാരുടെയും പങ്ക് തെളിഞ്ഞതാണ്. ആ ഗുജറാത്ത് വംശഹത്യയെക്കുറിച്ച്, കലാപത്തെക്കുറിച്ച് പറയേണ്ടതില്ല, പഠിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചു.
മതനിരപേക്ഷ ജനാധിപത്യ ഇന്ത്യ, വികസിത വൈജ്ഞാനിക നവകേരളം, സാർവത്രിക ഗുണമേന്മ വിദ്യാഭ്യാസം എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചാണ് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. സബ് ജില്ലാ ട്രഷറർ പി ഷജീഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രഹ്ലാദൻ മുഖ്യപ്രഭാഷണം നടത്തി. സബ് ജില്ലാ സെക്രട്ടറി ഇ ബിനേഷ്, സബ് ജില്ലാ വൈസ് പ്രസിഡന്റ് പി വി സജിത്ത് എന്നിവർ സംസാരിച്ചു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 50 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിക്കുന്ന വണ്ടൂർ താലൂക്ക് ആശുപത്രിയുടെ ലാബിന്റെ കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. കുറ്റിയടിക്കൽ കർമ്മം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ അമൃത ഉദ്ഘാടനം ചെയ്തു.
വണ്ടൂർ താലൂക്ക് ആശുപത്രിയുടെ മെയിൻ്റനൻസ് ഗ്രാന്റിൽ ഉൾപ്പെടുത്തിയിട്ട് 50 ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് ലാബ് കെട്ടിടത്തിൻ്റെ കുറ്റിയടിക്കൽ കർമ്മമാണ് ഇന്ന് നടന്നിട്ടുള്ളത്. ഇത് എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാക്കി കൊടുത്ത് പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പെട്ടെന്ന് പണി പൂർത്തിയാവട്ടെ.
മെയിന്റനൻസ് ഗ്രാന്റ് ഫണ്ടിൽ ഉൾപ്പെടുത്തി വകയിരുത്തിയ 50 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പുതിയ ലാബ് കെട്ടിടം നിർമ്മിക്കുന്നത്. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റൈഹാനത്ത് ബിവി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ സിറാജുദ്ദീൻ തുള്ളിശ്ശേരി, E Safeer Jan, K M Praseetha, ward member C T cherry, medical officer doctor Jaseela, lab technician സോളിക്കൈ പീറ്റർ, PRO Abdul Majeed Ravi എന്നിവർ സംബന്ധിച്ചു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ക്യാൻസർ ദിനാചരണം സംഘടിപ്പിച്ചു. പരിപാടി ജില്ലാ പ്രോഗ്രാം മാനേജർ ടി എൻ അനൂപ ഉദ്ഘാടനം ചെയ്തു.
ചടങ്ങിൽ RMO doctor Praveena സ്വാഗതം പറഞ്ഞു. സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ ആയിഷയെ ചടങ്ങിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ക്യാൻസർ അതിജീവിതരെയും ചടങ്ങിൽ ആദരിച്ചു. Doctor Firoz, NCD nodal officer Malappuram, doctor Rafeeq Ali, ENT surgeon, Anjana, health inspector Nilambur എന്നിവർ ആശംസകൾ നേർന്നു. ഓങ്കോളജിസ്റ്റ് ഡോക്ടർ ബിജു നന്ദി പറഞ്ഞു. ക്യാൻസറിനെ സംബന്ധിക്കുന്ന ലഘുലേഖ വിതരണവും വിവിധ കലാപരിപാടികളും അരങ്ങേറി. GVN chess academy സംഘടിപ്പിക്കുന്ന ഓപ്പൺ ചെസ് ടൂർണമെന്റ് ഫെബ്രുവരി 8-ന് ഞായറാഴ്ച വണ്ടൂർ ഗുരുകുലം വിദ്യാനികേതൻ സ്കൂളിൽ നടക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. സീനിയർ ഓപ്പൺ, അണ്ടർ 15 ഓപ്പൺ എന്നീ രണ്ട് കാറ്റഗറിയിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുക. സീനിയർ ഓപ്പൺ മത്സരത്തിൽ 500 രൂപയും അണ്ടർ 15 മത്സരത്തിൽ 400 രൂപയുമാണ് രജിസ്ട്രേഷൻ ഫീസ്. ഓൺലൈനായും രജിസ്റ്റർ ചെയ്യാം. ഓപ്പൺ വിഭാഗത്തിന് 21,750 രൂപയും അണ്ടർ 15 വിഭാഗത്തിന് 8,500 രൂപയും ക്യാഷ് അവാർഡും പുറമെ ട്രോഫികളും വിതരണം ചെയ്യും. കൂടുതൽ വിവരങ്ങൾക്ക് 9496845013 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാം. വാർത്താ സമ്മേളനത്തിൽ NM Rajesh, Mangalassery Unnikrishnan, K Sreejith, Elembra Arun Das എന്നിവർ സംസാരിച്ചു.
GVN chess academy സംഘടിപ്പിക്കുന്ന ഓപ്പൺ ചെസ് ടൂർണമെൻറ്റ് ഫെബ്രുവരി 8-ാം തീയതി വണ്ടൂർ ഗുരുകുലം വിദ്യാനികേതനിൽ വെച്ച് നടക്കും. സീനിയർ ഓപ്പൺ വിഭാഗത്തിലും അണ്ടർ 15 ഓപ്പൺ വിഭാഗത്തിലുമാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. സീനിയർ ഓപ്പൺ വിഭാഗത്തിൽ 21,750 രൂപയുടെ ക്യാഷ് പ്രൈസും ട്രോഫികളും നൽകുന്നു. അണ്ടർ 15 വിഭാഗത്തിൽ 8,500 രൂപയുടെ ക്യാഷ് പ്രൈസും ട്രോഫികളും നൽകുന്നു. ഇതുകൂടാതെ വനിതാ വിഭാഗത്തിന് പ്രത്യേകം പരിഗണന നൽകിക്കൊണ്ട് ബെസ്റ്റ് ഫീമെയിൽ മത്സരാർത്ഥിക്ക് രണ്ട് വിഭാഗത്തിലും 1000 രൂപയുടെ ക്യാഷ് പ്രൈസും ട്രോഫിയും നൽകുന്നുണ്ട്.
അധ്യാപകരുടെ കലാമേളയിൽ മികച്ച നേട്ടം കരസ്ഥമാക്കി വണ്ടൂരിലെ അധ്യാപകർ. KSTA സംസ്ഥാന അധ്യാപക കലോത്സവത്തിലാണ് മലപ്പുറം ജില്ലയിലെ അധ്യാപക വിഭാഗത്തിന് അത്യുജ്വലമായൊരു നേട്ടമുണ്ടായത്. വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഈ അധ്യാപകർ കലാമേളയിൽ പങ്കെടുത്തത്. സംഘഗാനം, സംഘനൃത്തം എന്നീ വിഭാഗങ്ങളിലാണ് ഇവർ സംസ്ഥാന തലത്തിൽ തന്നെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. വ്യക്തിഗത ഇനങ്ങളിലും വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിലെ അധ്യാപകർ മികച്ച നേട്ടമാണ് നേടിയത്. ജില്ലാ തലത്തിൽ ഒന്നാം സ്ഥാനം നേടി സംസ്ഥാന തലത്തിലേക്ക് യോഗ്യത നേടിയ മലപ്പുറം ടീം 13 ജില്ലകളിൽ നിന്നുമുള്ള കടുത്ത മത്സരത്തെ മറികടന്നാണ് സ്വർണ്ണത്തിളക്കമുള്ള വിജയം നേടിയത്. ശ്രുതി, ലയം, താളം എന്നിവയിലുള്ള കൃത്യതയും അംഗങ്ങൾ തമ്മിലുള്ള മികച്ച ചേർച്ചയുമാണ് വിജയത്തിന് കാരണമായി വിധികർത്താക്കൾ ചൂണ്ടിക്കാട്ടിയത്. 2 മാസത്തോളം നീണ്ടുനിന്ന ചിട്ടയായ പരിശീലനമാണ് ഈ നേട്ടത്തിന് പിന്നിൽ.
CHSS Adakkakundu സ്കൂളിലെ പി ഹരീഷ്, GHSS Neelancheri സ്കൂളിലെ വി പി അനൂപ്, തിരുവാലി GLP സ്കൂളിലെ ടി രമ്യ മോൾ, VMC സ്കൂളിലെ ടി ഉമ്മുൽ ഹസ്നത്ത്, വാണിയമ്പലം GHSS സ്കൂളിലെ ടി വി മഞ്ജുള, കാളികാവ് ബസാർ സ്കൂളിലെ ഇ ജുവൈരിയ, പള്ളിശ്ശേരി GLP സ്കൂളിലെ വി എൻ ദിവ്യ എന്നിവരടങ്ങിയ സംഘമാണ് നേട്ടം കൈവരിച്ചത്.
ഭൂവിതിൽ വരമായി വരൂ നീ മാരിവില്ലഴകേ, ഭൂവിതിൽ വരമായി വരൂ നീ മാരിവില്ലഴകേ, ഹൃദയങ്ങളിൽ സ്നേഹമാരിയായി നീ പെയ്തിറങ്ങുമോ വർഷമേ ഈ മണ്ണിലേക്കു ജീവനായി. സാനി സധാനി സാനി ധനി ധാ സരിഗമ പധനി സരി ഗരി സനി ധ.
സംഘനൃത്തത്തിലും വണ്ടൂർ സബ് ജില്ലയിലെ അധ്യാപികമാർ വിജയം ആവർത്തിച്ചു. പരിമിതികളെ അതിജീവിച്ച് നൃത്തരംഗത്ത് സജീവമായ ഷിഹാബ് മാസ്റ്റർ അഭ്യസിപ്പിച്ച നൃത്തമാണ് മലപ്പുറത്തിന് ഒന്നാം സ്ഥാനം നേടിക്കൊടുത്തത്. തിരുവാലി സ്കൂൾ അധ്യാപിക ടി രമ്യ മോളുടെ നേതൃത്വത്തിൽ വിവിധ സ്കൂളുകളിലെ അധ്യാപകരായ ശുഭ, വിദ്യ, ബിൻഷിജ, രഞ്ജിഷ, ശ്രീജ, ദീപ്തി ഗോപാൽ എന്നിവരാണ് നേട്ടം കൈവരിച്ചത്.
പിന്നെ ഗ്രൂപ്പ് ഡാൻസ് എന്നുള്ള ഇനം ആദ്യമായിട്ടാണ് നമ്മൾ ജില്ലാതലത്തിൽ മികച്ച വിജയത്തോടു കൂടി സംസ്ഥാന തലത്തിൽ പങ്കെടുക്കുന്നത്. അവിടെ കനത്ത മത്സരമായിരുന്നു. പക്ഷേ എല്ലാവരുടെയും ടീം കോർഡിനേഷനും അതുപോലെ കഠിന പ്രയത്നവും കൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഈ ഒരു വിജയം നേടാൻ കഴിഞ്ഞിട്ടുള്ളത്.
സംഘ ഇനങ്ങൾക്ക് പുറമെ വ്യക്തിഗത മത്സരങ്ങളിലും വണ്ടൂരിലെ അധ്യാപകർ തിളങ്ങി. മാപ്പിളപ്പാട്ട് പുരുഷ വിഭാഗത്തിൽ CHSS Adakkakundu സ്കൂളിലെ അധ്യാപകനായ പി ഹരീഷ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി.
മാപ്പിളപ്പാട്ടിൽ സംസ്ഥാന തലത്തിൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ പങ്കെടുക്കുന്നത്. കഴിഞ്ഞതിന്റെ മുമ്പത്തെ പ്രാവശ്യം പോയിട്ട് എനിക്ക് സെക്കൻഡാണ് ലഭിച്ചിട്ടുള്ളത്. പക്ഷേ ഈ വർഷം എനിക്ക് ഒന്നാം സ്ഥാനം നേടാൻ കഴിഞ്ഞു.
തരുൾ മുന്തും നാമം സദാ തിരുബൈത്ത് കുദ്സിന്നിത തിരുടരെ കരമാലത തരമാൽ തുരത്തുന്നിത ഹിസയിതു ബില്ലിടാൻ ബദറിനിൽ മദതിതു തരുവിരയഹതേ.
മാപ്പിളപ്പാട്ട് വനിതാ വിഭാഗത്തിൽ കാളികാവ് ബസാർ സ്കൂൾ അധ്യാപിക ഇ ജുവൈരിയ രണ്ടാം സ്ഥാനവും പുരുഷ വിഭാഗം സിനിമാ ഗാന മത്സരത്തിൽ GHS Neelancheri സ്കൂളിലെ അനൂപ് VP രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. പഠന പ്രവർത്തനങ്ങൾക്കൊപ്പം തന്നെ കലാരംഗത്തും തങ്ങളുടെ പ്രാവീണ്യം തെളിയിച്ച അധ്യാപകർ വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയ്ക്കും മലപ്പുറം ജില്ലയ്ക്കും വലിയ അഭിമാന നേട്ടമായിരിക്കുകയാണ്.
വണ്ടൂർ സഹ്യ ആർട്സ് ആൻഡ് കോളേജിൽ ദ്വിദിന മാനേജ്മെന്റ് ഫെസ്റ്റായ യോസ 2026-ന് ഗംഭീരമായ തുടക്കം. വിദ്യാർത്ഥികളിൽ നൈപുണ്യവും സർഗാത്മകതയും പ്രോത്സാഹിപ്പിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് PG Commerce and Management Studies വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെയൊരു ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. പരിപാടി കോഴിക്കോട് ചേംബർ ഓഫ് കൊമേഴ്സ് പ്രസിഡന്റ് K P. Abdullakutty ഉദ്ഘാടനം ചെയ്തു. വൈവിധ്യമാർന്ന പരിപാടികളാണ് ഫെസ്റ്റിന്റെ ആദ്യ ദിനത്തിൽ വിദ്യാർത്ഥികളെയും കാണികളെയും ആകർഷിച്ചത്. PG psychology വിഭാഗം ഒരുക്കിയ ഗോസ്റ്റ് ഹൗസ് സന്ദർശകരുടെ കയ്യടി നേടി. ഇതോടൊപ്പം മാനസികാരോഗ്യത്തെക്കുറിച്ചും മനഃശാസ്ത്രപരമായ അറിവുകൾ പങ്കുവയ്ക്കുന്ന പ്രദർശനവും സൈക്കോളജി വിഭാഗം ഒരുക്കിയിരുന്നു. യോഗ, മെഡിറ്റേഷൻ തുടങ്ങിയവ ഉൾപ്പെട്ട ബോധി പ്രദർശനം സന്ദർശകർക്ക് പുതിയൊരു അനുഭവം സമ്മാനിച്ചു. ഇതിനു പുറമെ മെന്റൽ അസൈലം എന്ന പ്രദർശനവും നടന്നു. പൂക്കോട്ടുംപാടം സ്വദേശിയും ഡൽഹി പോലീസ് സബ് ഇൻസ്പെക്ടറുമായ അജിത് കുമാർ പുരാവസ്തു പ്രദർശനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തിരുവാലി സ്വദേശി പെരിക്കാത്ര അനിൽ പ്രകാശാണ് അപൂർവ ശേഖരങ്ങളിലുള്ള ഈ പ്രദർശനം ഒരുക്കിയിട്ടുള്ളത്. NSS Women Development Cell, ED Club, SIP Club എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ വിഭവസമൃദ്ധമായ ഭക്ഷണമേളയും നടക്കുന്നുണ്ട്. കോളേജ് മാനേജർ ഇ അബ്ദുൾ റസാഖ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഷെരീഫ് തുറക്കൽ, ബോർഡ് ഡയറക്ടർമാരായ K T. Abdullakutty, Ubaid Mukkannan, principal doctor Sarfraz Nawaz, assistant professor Krishnapriya തുടങ്ങിയവരും വിദ്യാർത്ഥി പ്രതിനിധികളായ ഫഹിമ, നസ്വ, സഫിയ, അഖില എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. രണ്ടാം ദിനമായ നാളെ കോളേജ് ബാൻഡായ സഹ്യ ബീറ്റ്സ് അവതരിപ്പിക്കുന്ന സംഗീത കലാപരിപാടികൾ അരങ്ങേറും. പ്രിയപ്രേക്ഷകരെ, ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാവുകയാണ്. വാർത്തകളും വിശേഷങ്ങളുമൊക്കെയായി വീണ്ടും കാണാം. നമസ്കാരം.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
ജനുവരി 24 മുതൽ 31 വരെ പിട്ടാപ്പിള്ളിൽ ലെഗസി ഫെസ്റ്റ്. ഓഫേഴ്സിൽ ഇത് ബെസ്റ്റ്.
മാട്രസ് ഹൈ സ്ലീപ്പ് ആണെങ്കിൽ ആരും തനിയെ ഉറങ്ങിപ്പോവും. High sleep for a better life. High Sleep mattress.
ജനസേവന രംഗത്ത് പുത്തൻ പ്രതീക്ഷകളുമായി ചുങ്കത്തറ സർവീസ് സഹകരണ ബാങ്ക്. ചുങ്കത്തറ സർവീസ് സഹകരണ bank.
Poppies Baby Skin Safe Dresses.
പണമില്ലെങ്കിൽ വിഷമിക്കേണ്ട, സോളാർ ഇനി നിങ്ങളുടെ വീട്ടിലെത്തും. മിതമായ നിരക്കിൽ നിങ്ങളുടെ വീട്ടിൽ സോളാർ പ്ലാന്റുകൾ ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നു.
KM Solar World, complete solar solution.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.